നാട്ടുകാർക്ക് വെറും ഒരു ലോട്ടറി ടിക്കറ്റ് കച്ചവടക്കാരി മാത്രമായിരുന്നില്ല. പതിറ്റാണ്ടുകളോളം ആ ചെറിയ ഗ്രാമത്തിലെ കൊടും വെയിലിൽ ലോട്ടറി ടിക്കറ്റുകളുമായി നടന്ന് അവരെ എല്ലാവരും സ്നേഹത്തോടെയും ആദരവോടെയും കണ്ടിരുന്നു. ഭർത്താവ് മരിച്ചതോടെ മക്കളെ വളർത്താൻ അവർ ഒരുപാട് കഷ്ടപ്പെട്ടു. മക്കളായ മീനയ്ക്കും വിനോദിനും വേണ്ടി സ്വന്തം ജീവിതം പോലും അവർ മാറ്റിവെച്ചു. പക്ഷേ കുട്ടികൾ വലുതായപ്പോൾ അമ്മയെ മറന്നു. മീന വിവാഹം കഴിച്ച് നഗരത്തിൽ പോയി. വിനോദ് ഗൾഫിൽ പോയി. അവർ രണ്ടുപേരും വർഷങ്ങളോളം അമ്മയെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാവിലെ ശാന്തയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആർക്കും ഒരു അത്ഭുതവും തോന്നിയില്ല. സ്വാഭാവിക മരണമെന്ന് എല്ലാവരും വിധിയെഴുതി. അമ്മയുടെ മരണാനന്തര ചടങ്ങുകൾക്കായി മീനയും ഭർത്താവ് രാമനും നാട്ടിലെത്തി. വിനോദിനെ വിളിച്ചെങ്കിലും അവൻ ഫോൺ എടുത്തില്ല. അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നീട് ബാങ്കിലെത്തി അമ്മയുടെ അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോഴാണ് മീന ഞെട്ടുന്നത്. അവരുടെ അമ്മയുടെ അക്കൗണ്ടിൽ 115 കോടി രൂപ. ലോട്ടറി ടിക്കറ്റ് വിറ്റ് ഉപജീവനം നടന്ന ആ അമ്മയ്ക്ക് ഇത്രയും പണം എവിടെ നിന്ന് വന്നു? മീനയുടെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. രാമന്റെ കണ്ണുകളിലും പണത്തോടുള്ള ആർത്തിയുടെ തിളക്കം കണ്ടു. ഈ പണം തങ്ങൾക്ക് മാത്രം സ്വന്തമാക്കണമെന്ന് അവർ രഹസ്യമായി തീരുമാനിച്ചു. അനിയൻ വിനോദ് നാട്ടിലെത്തിയാൽ ഈ പണം രണ്ടായി ഭാഗിക്കേണ്ടി വരും. ആ ചിന്ത മീനയെയും രാമനെയും അസ്വസ്ഥരാക്കി. അവർ വേഗം ബാങ്കിലെത്തി രേഖകൾ ശരിയാക്കി. അപ്പോഴാണ് വിനോദ് വിളിക്കുന്നത്. അവൻ ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരാൻ ടിക്കറ്റ് എടുത്തതായി അറിഞ്ഞു. മീനയുടെയും രാമന്റെയും നെഞ്ചിടിപ്പ് കൂടി. വിനോദ് പണത്തെക്കുറിച്ച് അറിഞ്ഞാൽ കഥ മാറും. അവനെ എങ്ങനെയെങ്കിലും ഒതുക്കണം. അങ്ങനെയിരിക്കെ രാമൻ പണ്ട് പരിചയമുണ്ടായിരുന്ന ഒരു കള്ളക്കടത്തുകാരനായ മത്തായിയെ സമീപിച്ചു. വിനോദിനെ ഒതുക്കാനുള്ള പദ്ധതി അവർ ആസൂത്രണം ചെയ്തു. വഴിയിൽ വെച്ച് അപകടം നടന്ന് വിനോദ് മരിച്ചാൽ സ്വാഭാവിക മരണമായി കണക്കാക്കും. ആരും അറിയാതെ പണം കൈക്കലാക്കാമെന്ന് അവർ വിശ്വസിച്ചു. മത്തായിയുമായി രാമൻ സംസാരിക്കുന്നതിനിടെ ഒരാൾ അത് രഹസ്യമായി കേട്ടു. ഒരു ദുരൂഹതയോടെ അയാൾ അവിടെ നിന്ന് മടങ്ങി. വിനോദ് നാട്ടിലെത്തി. അവൻ ദുഃഖത്തോടെ അമ്മയുടെ ശവസംസ്കാര ചടങ്ങുകൾ നടത്തി. അമ്മയുടെ ഓർമ്മകളിൽ കരയുന്ന ഒരു സാധാരണക്കാരനായിട്ടാണ് അവൻ എല്ലാവരുടെയും മുന്നിൽ പെരുമാറിയത്. ചേച്ചി, അമ്മയ്ക്ക് ലോട്ടറി ടിക്കറ്റുകൾ വിറ്റ് ജീവിക്കേണ്ട ഒരു ഗതികേട് ഉണ്ടാവുമായിരുന്നില്ല. ഗൾഫിൽ ഞാൻ നന്നായി കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. നാട്ടിലെത്തിയാൽ അമ്മയെ ദുബായിലേക്ക് കൊണ്ടുപോകാനായിരുന്നു എൻ്റെ പ്ലാൻ. അതിനിടെ അമ്മ പോയി. വിനോദിന്റെ വാക്കുകൾ കേട്ടപ്പോൾ മീനയ്ക്ക് കുറ്റബോധം തോന്നി. പക്ഷേ 115 കോടിയുടെ മോഹം അതിനെ മറികടന്നു. അവൾ രാമന്റെ പദ്ധതിക്ക് മൗനാനുവാദം നൽകി. രാമൻ പ്ലാൻ ചെയ്തതുപോലെ വിനോദിനെ ഒളിഞ്ഞു നിന്ന് ആക്രമിക്കാൻ തീരുമാനിച്ചു. വിനോദ് തനിച്ചായിരുന്നില്ല. ഒരു കൂട്ടം ആളുകൾ അവനെ കാർ വളഞ്ഞു പിടിച്ചു. രാമനും സംഘവും മരത്തിന് പിന്നിൽ ഒളിച്ചിരുന്ന് അത് കണ്ടു. നിങ്ങളെല്ലാം മാറി നിൽക്കൂ, എൻ്റെ സഹോദരനെ ഞാൻ തന്നെ കൊന്നോളാം, വിനോദ് ഭീകരമായ ശബ്ദത്തിൽ രാമനെ വിളിച്ചു പറഞ്ഞു. രാമൻ ഞെട്ടിപ്പോയി. മീനയും ഞെട്ടിപ്പോയി. ചേച്ചി എന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു, പക്ഷേ ഞാൻ അതിനേക്കാൾ വലിയൊരു കെണിയൊരുക്കി. ആളുകൾ ആ രഹസ്യം കേട്ടപ്പോൾ അവരെല്ലാം തറഞ്ഞു നിന്നു. ഞാൻ ഗൾഫിൽ പോയത് നല്ലൊരു ജീവിതം നയിക്കാനല്ല, വലിയ തോതിലുള്ള മയക്കുമരുന്ന് കള്ളക്കടത്ത് നടത്തുകയായിരുന്നു എൻ്റെ ജോലി. അനാവശ്യമായി എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ പണം വന്നാൽ പിടിക്കപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നു. അതുകൊണ്ട് ആ പണം ഞാൻ അമ്മയുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചു. എൻ്റെ അമ്മയുടെ മരണാനന്തരം ആ പണം എനിക്കോ ചേച്ചിക്കോ കിട്ടും. ഞാൻ ഇതെല്ലാം അമ്മയെ അറിയിച്ചിരുന്നു. പക്ഷേ അമ്മ പോലീസിൽ അറിയിക്കുമെന്ന് ഭയന്ന് ഞാൻ അവരെ ഇല്ലാതാക്കി. രാമനും മീനയും ഞെട്ടിപ്പോയി. വിനോദ് ഒരു നിമിഷം അവന്റെ ക്രൂരമായ ചിരിയിൽ മതിമറന്നു നിന്നു. എന്നാൽ അടുത്ത നിമിഷം പോലീസ് ജീപ്പുകൾ അവിടെ എത്തി അവനെ വളഞ്ഞു. മത്തായിയുമായി രാമൻ സംസാരിക്കുന്നത് രഹസ്യമായി കേട്ടയാൾ ഒരു പോലീസ് രഹസ്യാന്വേഷകൻ ആയിരുന്നു. അയാൾ എല്ലാം പോലീസിനെ അറിയിച്ചിരുന്നു. നിങ്ങൾ രഹസ്യമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. എന്തിനാണ് എന്നെ വകവരുത്താൻ ശ്രമിച്ചത്? പോലീസുകാരൻ ചോദിച്ചു. എനിക്കറിയാമായിരുന്നു നിങ്ങൾ എന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ പോലീസിനെ അറിയിച്ചത്. വിനോദിന്റെ കള്ളക്കടത്ത് ശൃംഖലയെക്കുറിച്ചും ഞാൻ വെളിപ്പെടുത്തി. അയാൾ വിനോദിനെ നോക്കി പറഞ്ഞു. മീനയും രാമനും പരസ്പരം നോക്കി. അവൾക്ക് ലജ്ജയും ഭയവും തോന്നി. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അവരുടെ ദുഷ്ടലാക്ക് അവർക്ക് തന്നെ വിനയായി. അവസാനം വിനോദ് ഒരു കൊലപാതകിയായി അറസ്റ്റ് ചെയ്യപ്പെട്ടു. മീനയെയും രാമനെയും പണം തട്ടിയെടുത്തതിന് പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ സംഭവം നാട്ടുകാരെല്ലാം അറിഞ്ഞപ്പോൾ അവർ ലജ്ജിച്ചു. 115 കോടി രൂപ സർക്കാർ ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റിവെച്ചു. അതുകൊണ്ട് ദുരിതബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകി. അങ്ങനെ ആ പണം അതിൻ്റെ യഥാർത്ഥ അവകാശികളെ കണ്ടെത്തി.